എനിക്ക് സിനിമ അല്ലാതെ ഒരു വഴിയും വേറെ ഞാൻ കാണുന്നില്ല. ഈ സിനിമ ഇല്ലെങ്കിൽ എന്റെ കാര്യം കുഴപ്പത്തിലാവും, എന്റെ ശ്വാസം തന്നെ പോകും. മമ്മൂട്ടി, ഞാൻ ഈ പടത്തിൽ ഈ ജോസ് എന്ന ജോസായിട്ടായി ആയിട്ടാണ് അഭിനയിക്കുന്നത്. മമ്മൂട്ടി കമ്പനിയുടെ നാലാമത്തെ അഞ്ചാമത്തെ പടത്തിലാണ് ഞാൻ അഭിനയിക്കുന്നത്. ഈ പടത്തിൽ ഇവരുടെ ഇവിടെ എല്ലാവരുടെയും അഭിനയിക്കാൻ കിട്ടിയ അവസരം ഞാൻ വളരെ സന്തോഷപൂർവ്വം ഈ പടം ഞങ്ങൾ ഇരുപത്തിമൂന്നാം തീയതിയാണ് റിലീസ് ചെയ്യുന്നതെന്നാണ് അറിഞ്ഞത്. എല്ലാവരും കാണണം. സന്തോഷം. ഒന്ന് പണം നോക്കിയതാ. അപ്പൊ തിരക്കേടില്ലെന്ന് ഇയാൾ ഇവര് പറഞ്ഞു. അങ്ങനെ ഒത്തതാണ്. അല്ലാണ്ട് അതിനുവേണ്ടി ഒരു പരിപാടി ഉണ്ടാക്കി ഇല്ലേ? മനഃപൂർവ്വം ചെയ്തിട്ട് മനഃപൂർവ്വം ചെയ്തിട്ടെന്ന് ചോദിച്ചാൽ ഉണ്ട്. അതങ്ങനെ മെയിൻറ്റെയിൻ ചെയ്തു. മുടി വെട്ടിക്കഴിഞ്ഞ് പിന്നെ വളരെ കുറെ സമയം എടുക്കുമല്ലേ? അപ്പൊ അതിന് മുമ്പ് പടം തുടങ്ങണം. അപ്പൊ പിന്നെ ആ മുടി വെച്ച് അങ്ങ് അഭിനയിച്ചു. പിന്നെ പടം തീരുന്നവരെ ആ മുടി വെട്ടി അങ്ങനെ ആയിക്കൊണ്ടിരുന്നു. അങ്ങനെയാണ് എന്റെ കഥ. പടത്തിനകത്ത് രണ്ടു മൂന്ന് ഷർട്ടും മുണ്ടൊക്കെ ഉള്ളൂ. പിന്നെ ഡയറ്റ്, അപ്പൊ ഡ്രസ്സിന്റെ കാര്യത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല.
മമ്മൂക്ക, ഏഹ്, വണ്ടികളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് താങ്കൾ. ഇവിടെ ലെഫ്റ്റ് സൈഡ്.
ഉം എവിടെയെങ്കിലും ഉണ്ട്.
വണ്ടികളെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളാണ് താങ്കൾ. അപ്പൊ ഈ സിനിമയിലെ ആക്ഷൻ സീനിലെ വണ്ടികൾ ഡ്രിഫ്റ്റിംഗ് ഒക്കെ താങ്കൾ തന്നെ ചെയ്തെന്ന് പറഞ്ഞായിരുന്നു.
കുറെ വണ്ടികളുണ്ട്. വണ്ടികളൊക്കെ പഴയ വിലക്ക് വിറ്റോണ്ടിരിക്കുക, പൊട്ടിച്ചും ചവിട്ടിയതും.
ഈ സിനിമയിലെ ആക്ഷൻ സീനൊക്കെ മമ്മൂക്ക ഇന്ന് പറഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആക്ഷൻ സീനിലെ ഡ്രിഫ്റ്റിംഗ് ഒക്കെ താങ്കൾ തന്നെ ചെയ്തതെന്ന്.
അത്രയും സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് ഡ്രിഫ്റ്റ് എന്ത് ചെയ്യല്ലേ നമുക്ക്? കാരണം ആൾക്കാർ ചുറ്റും നമ്മൾ മാറി നിന്നെല്ലാം സേഫ് ആയി കഴിഞ്ഞാൽ ഡ്രിഫ്റ്റ് ചെയ്യാൻ എളുപ്പമില്ലേ? അല്ല, അതൊരു സാഹസികതയൊന്നുമല്ല. നമുക്ക് എന്തെങ്കിലും പറ്റിയാൽ നമുക്കേ പറ്റുള്ളൂ, വേറെ ആർക്കൊന്നും പറ്റില്ല മാത്രമേ ഉള്ളൂ.
ഇതുപോലെ ആക്ഷൻ
അങ്ങനെ ഒരുപാട് ഡ്രിഫ്റ്റിംഗ് ഒന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ.
അങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടോ? അല്ല, അങ്ങനത്തെ പടങ്ങൾ പക്ക
താല്പര്യമുണ്ടോന്ന് ചോദിച്ചാൽ
എന്നാലും ഒരാഗ്രഹം.
നമുക്ക് എല്ലാം നടക്കൽ മതി. ഇപ്പൊ റോട്ടിൽ എന്തോരം വണ്ടികളാ, വലിയ പണി നടക്കും. മിശ്രാജനി വേണോ?
അതെ, ഇപ്പൊ ഇന്നിപ്പോ നമുക്ക് ടർബോ കഴിയട്ടെ.
ടർബോയിലെ നമ്മുടെ ഈ ജോസേട്ടായി എന്ന് വിളിക്കുന്ന ജോസ് നാട്ടിൻപുറത്തെ ചെറിയ പള്ളിപ്പറമ്പിലൊക്കെ ചെറിയൊരു ഷോ അടി എന്തെങ്കിലുമൊക്കെ വഴക്ക് വന്നു വെച്ചാൽ അങ്ങനത്തെ ഒരു അടിക്കാരനാ. അല്ലാണ്ട് വലിയ ഗുണ്ടയോ റൗഡിയോ മാഫിയ കിങ്ങോ അങ്ങനത്തെ ഉള്ള ആളൊന്നുമല്ല. നാട്ടിൻപുറത്ത് ഒരു ഡ്രൈവറാ. ടൂറിസ്റ്റുകളെ ഈ ഹൈ റേഞ്ചസിൽ കൊണ്ടു നടന്ന് ഭയങ്കര അവിടെ ചില ഡ്രിഫ്റ്റിംഗ് ഒക്കെ ചെയ്ത് അങ്ങനെ അവരെ ഇംപ്രസ് ചെയ്യുന്ന ആളാണ്. പക്ഷെ അത് പടത്തിൽ കാണിക്കുന്നില്ല. ഈ പുള്ളി ഇയാളെക്കാളും നൂറിരട്ടി ബലമുള്ള ആൾക്കാരുടെ മുമ്പിൽ പെട്ട എന്തായിരിക്കും സ്ഥിതി? അതാണ് ഈ സിനിമ ചുരുക്കി പറഞ്ഞാൽ. അതിനകത്തുള്ള അടിയെ നടക്കുള്ളൂ. മനസ്സിലാവുന്നുള്ള ഞാൻ പറയും, നമ്മളെങ്ങാനും പോയി സാധാരണ മനുഷ്യർ പോയി എവിടെയെങ്കിലുമൊക്കെ പെട്ടാൽ ഇടി കൊണ്ട് പമ്പരമായി പോകും. പക്ഷെ ജോസ് പിടിച്ചു നിൽക്കുന്നു എന്നുള്ള നമ്മുടെ ഒരു സമാധാനം.
അതിനൊരു സർവൈവൽ സ്വഭാവമുണ്ട് സിനിമയ്ക്ക്.
അപ്പൊ കഥ ഞാൻ പറഞ്ഞില്ലെന്ന് പറയുന്നത് ഇതാണ് കഥ.
പ്രൊഡ്യൂസർ എന്ന നിലയിൽ മമ്മൂക്ക ഇതിന്റെ പ്രൊഡ്യൂസർ ആക്ടറുമാണ്. അപ്പൊ ആക്ടർ പ്രൊഡ്യൂസറിന്റെ അടുത്ത് എങ്ങനെയാണ് ശമ്പളം പറഞ്ഞതെന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു. മമ്മൂക്ക കേട്ടിരുന്നോ? മമ്മൂക്കയാണ് ഈ സിനിമയുടെ പ്രൊഡ്യൂസർ, ആക്ടറുമാണ്. ആക്ടർ എങ്ങനെയാണ് ഈ പ്രൊഡ്യൂസറുടെ അടുത്ത് ശമ്പളം പറഞ്ഞതെന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു.
ശമ്പളമൊക്കെ പറഞ്ഞിട്ടുണ്ട്, തരികയും ചെയ്യും. അതിലെ പിടിച്ച് മേടിക്കും.
കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
പിന്നെ
വിട്ടുവീഴ്ച ചെയ്യുവോ?
വിട്ടുവീഴ്ച ചെയ്യേണ്ട വരില്ല. അങ്ങനെ പരിപാടി ഉണ്ടെങ്കിൽ തന്നെ ഇവര് തരാതെ പറ്റിക്കലേ ഉണ്ടാവുള്ളൂ. നമ്മൾ വിട്ടുവീഴ്ച ചെയ്യേണ്ട ആവശ്യം തരാ അതെ, വിട്ടുവീഴ്ച ചെയ്യാ ചെയ്താൽ അവര് അത് ശീലമാക്കും. പിന്നെ തരാതെ പറ്റിക്കാം, അത് മിക്കവാറും ഉണ്ടാവും.
നമുക്ക് ഫഹദിന്റെ രാജമാണിക്യം കണ്ടിരുന്നു. അപ്പം ഫഹദിനെ ഒരു പേഴ്സണൽ ഡിസ്കഷനിൽ പറയണ്ടായി, ഏഹ് രാജമാണിക്യം ചട്ടമ്പിനാടൊക്കെയാണ് ഫഹദിന് അതിന്റെ അത് ഒരു റഫറൻസ് ആയതെന്ന് പറഞ്ഞിരുന്നു. നമുക്ക് കണ്ടിരുന്നു ആ ചിത്രം?
എന്തായാലും വളരെ നന്നായിട്ടുണ്ട്. ഫഹദിന്റെ സ്റ്റൈല് തന്നെയാണ്. നമ്മുടെ പറയുന്നതൊക്കെ ഒരു കേട്ടസി, നമ്മുടെ ഒരു റെഫറൻസ് വെച്ചാൽ ഓക്കെ. പക്ഷെ അത് ഈ ഇൻഡിവിജ്വൽ പെർഫോമൻസ് ആണ്.
മറ്റൊരു ആക്ടർ അവിടുത്തെ വലിയൊരു സൂപ്പർ സ്റ്റാറിനെ വെച്ച് സിനിമ ചെയ്യിപ്പിക്കുമ്പോൾ നരയിടാൻ വരെ അവർ കുറെ നേരം ഡിസ്കസ് ചെയ്യേണ്ട വന്നു. നരയിട്ടാൽ എങ്ങനെയായിരിക്കും ഇമേജിനെ ബാധിക്കുന്നത്? മമ്മൂക്ക എപ്പോഴും മമ്മൂക്കയുടെ സൗകര്യത്തിനല്ല, സിനിമയുടെ സൗകര്യത്തിനാണ് നിന്നിട്ടുള്ളത്. അത് അത് ആ ഒരു ആ ഒരു ലവ് ഉണ്ടല്ലോ സിനിമയോട്, അത് അതിന്റെ പിന്നിലത്തെ കാര്യം എന്താ?
നേരത്തെ പറഞ്ഞാണ് ലവ്, സിനിമയോടുള്ള ലവ്, പാഷൻ. എനിക്ക് സിനിമ അല്ലാതെ ഒരു വഴിയും വേറെ ഞാൻ കാണുന്നില്ല. ഈ സിനിമ ഇല്ലെങ്കിൽ എന്റെ കാര്യം കുഴപ്പത്തിലാവും, എന്റെ ശ്വാസം നിന്നു പോകും. Thank you.
Mammukka Mammukka ആ ഡയലോഗ്, ആ ആ ട്രെയിലർ പറഞ്ഞ ആ ഡയലോഗ്, ലാസ്റ്റ് ഡയലോഗ് പറഞ്ഞു മമ്മൂക്ക ഒന്ന് പറ മമ്മൂക്ക പ്ലീസ്. അല്ല മമ്മൂക്ക ആ ഡയലോഗ് ആ ആ ആ അത് മമ്മൂക്ക ഈ ഡയലോഗ് എന്തായാലും പറയണം കേട്ടോ മമ്മൂക്ക.
ഒരു ഒരു കാര്യമുണ്ട്, എനിക്ക് വേണ്ടി ഒരു ഒരു പടം വരച്ച ഒരു കുട്ടി, ഒരു കുട്ടിയുണ്ട്. ആ ആ കുട്ടിയെ
ആ കുട്ടിയെ നമുക്ക് വിളിക്കാം, ആ ഡയലോഗ് ഒന്ന് പറയണം. അല്ല നമുക്ക് ആ ഡയലോഗ് പറയുമ്പോൾ നമുക്കൊരു അല്ല ഇത് പിന്നെ ആ ഡയലോഗും ഇതും മമ്മൂക്കയെ കൊണ്ട് പറയിപ്പിച്ചോണ്ട് ആ എന്റെ ഡയലോഗ് മമ്മൂക്ക ആ വീണ് കഴിഞ്ഞു.
ഞാൻ ആ പടത്തിലേ പറയുള്ളൂ, എനിക്കറിയും. ഞാൻ വീഴുവാണല്ലോ, ഞാൻ വീഴുവാണെ എന്നോട് പത്ത് പതിനഞ്ച് പേരും കൂടെ വരും.
ആ മമ്മൂക്ക ഞങ്ങൾ സിനിമയ്ക്ക് വേണം, ഞങ്ങൾ പത്ത് പതിനഞ്ച് പേരായിട്ട് സിനിമയ്ക്ക് പോകാൻ തീരുമാനിച്ചിരിക്കുന്നു. എങ്ങനെയുണ്ട്?
വീഴ വീഴരുത്.
പൊളിക്കാം നമുക്ക്. ഒരിക്കലുമില്ല. മുന്നിലിരുന്ന് കണ്ട്
പത്ത് പതിനഞ്ച് പേരൂടെ പോവും, ഒരുത്തനും വീഴരുതെല്ലാം നല്ല എനർജി ആയിട്ട് നിൽക്കാം.
പുഷായിട്ടിരിക്കും.
എനിക്ക് ഒരു കുട്ടിക്ക് ഒരു ചെറിയ പരിപാടിയുണ്ട്, ഞാൻ വിളിക്കും.
ജോർജ് ചേട്ടാ, ജോർജ് ചേട്ടാ ഇപ്പോഴാണോ വരുന്നത്?
ശ്രീകണ്ഠൻ നായരുടെ നമ്മുടെ
വേണ്ട, എടുത്തു പോകും.
Thank you.
നമുക്ക് ഒരു മിനിറ്റ്.
ആ ആ അത് മറന്നു, ഞാൻ ആ കുട്ടിയുടെ കാര്യം പറഞ്ഞു.